ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഞാൻ കണവ എടുത്തിട്ടുണ്ട്. ഇവിടൊക്കെ കണവയെന്നാണ് അറിയപ്പെടുന്നത്. ചിലയിടത്തൊക്കെ ഇതിനെ കൂന്തലെന്നും അറിയപ്പെടും. അപ്പൊ ഇതെന്തിനാണെന്ന് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്, ഒന്ന് കൂന്തൽ നിറയ്ക്കാനാണ്. കാരണം നമ്മളെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ കൂന്തൽ നിറച്ചത്. അപ്പൊ എനിക്കും അത് കണ്ടപ്പോ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഇന്ന് നം കിട്ടിയപ്പോൾ ഞാൻ അവിടെ കഴുകി അകത്തെ എല്ലാം എടുത്തൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഞാനും ഒന്ന് കൂന്തൽ നിറയ്ക്കാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ആദ്യമേ ഇട്ട് കൊടുക്കാം. അതിൻ്റെ അതിൻ്റെ ഒന്ന് പച്ചമണം മാറുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു രണ്ട് വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി ഒരു ഒന്ന് ഒന്ന് വാടിയിട്ടുണ്ട്. ഒരുപാടൊന്നും ബ്രൗൺ ആവുകയൊന്നും വേണ്ട. ഇതിലേക്ക് ഞാൻ സവാള, നല്ല വലിയ രണ്ട് സവാളയാണ്, അത് ഈ ഒരു രീതിയിൽ അരിഞ്ഞിരിക്കുകയാണ്. അതുകൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. സവാളയൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കാം. സവാളയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാണ്ട് നമ്മുടെ ആ കണവയുടെ സൈഡ് ഉണ്ടല്ലോ, അത് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്ക് ഈ ഫില്ലിങ്സിന് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യമേ ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അടുത്ത നമുക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല. എന്നിട്ട് ഇതിൻ്റെ എല്ലാം തീ ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ആ കണവയൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് വെള്ളമൊന്നും ചേർക്കണ്ട, കണവയ്ക്കകത്തൊന്ന് വെള്ളം ഇറങ്ങും. നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം ഒരു അഞ്ച് പത്ത് മിനിറ്റ്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച്, വെള്ളം ചോദിച്ചിട്ടില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. കണ്ടുണ്ടോ, അതിനകത്തൊന്ന് വെള്ളം ഇറങ്ങും കണവയ്ക്കകത്ത്. നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇത് വെന്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം ഞാനൊന്ന് സൈഡിലോട്ട് വെച്ചിട്ടേ ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്കൊരു കുറച്ച് ഉപ്പൂടിട്ടിട്ട് ഒന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് ചിക്കി അത് പൊരിക്കുന്ന രീതിയിൽ, നമ്മൾ തോരൻ പോലെ ആക്കുമല്ലോ അതുപോലെ ഒന്നാക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം, എല്ലാം കൂടെ ഒന്നിച്ച്. ഈ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ഇത്രയും കളറ്, അല്ലാതെ എരി വരത്തില്ല. ഈ കാശ്മീരി മുളകിന് എരി ഇല്ലല്ലോ. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ദാണ്ട് ഒരു രണ്ട് കിഴങ്ങ് ഞാൻ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇതുകൂടെ ഒന്ന് നന്നായിട്ട് ഉടച്ച് നമുക്ക് ഇതിലോട്ട് ചേർക്കണം. കിഴങ്ങ് നമ്മളൊന്ന് പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലോട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിനകത്തോട്ട് തന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഒന്നിച്ചങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കണവ നിറയ്ക്കാനുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ദാണ്ട് എല്ലാം സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനകത്ത് നിറച്ചിട്ട് പിന്നെയും പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് അതടുത്ത് നിറയ്ക്കാം. അപ്പം നമ്മൾ കണവയിൽ നമ്മുടെ ഫില്ലിങ്സ് എല്ലാം ഒന്ന് നിറച്ച് കൊടുക്കുകയാണ്. നമ്മൾ വലിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരെണ്ണമാണ് എടുത്തത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരുപാടങ്ങ് ഒത്തിരി കുത്തി നിറയ്ക്കരുത് കേട്ടോ, ഒത്തിരി കുത്തി നിറയ്ക്കരുത്. ഈ ഒരു രീതിയിൽ നമുക്ക് നിറച്ചെടുക്കണം. ഒരുപാട് മേളിൽ വരിക വരെ വരിക വേണ്ട, ഒരു കുറച്ചുകൂടെ നമുക്ക് ഇട്ട് ഇടാം.
അത്യാവശ്യം ഇത് ഫില്ലായിട്ടുണ്ട്. അതുണ്ടോ. ഇനി നമുക്ക് ഈ മേളിൽ ഇതൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു നിറച്ച് ഇവിടം വരെ നമ്മൾ നിറച്ചിട്ടുള്ളൂ, അത്രയും നിറയ്ക്കാവൂ. അതിന് ശേഷം ദാണ്ട് ഞാനൊരു ഈർക്കിലെടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് കുത്തി ടൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ അരപ്പെല്ലാം ഇങ്ങ് വെളിയിൽ വരും. അപ്പോൾ ദാണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഇരിക്കുന്ന കണവയെല്ലാം ഒന്ന് നിറച്ച് കൊടുക്കണം. ദാണ്ട് ഞാൻ രണ്ടുമൂന്നെണ്ണം നിറച്ചിട്ടുണ്ട്. ബാക്കി ഇതുപോലെ നമുക്ക് നിറച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ കണവയെല്ലാം ദാണ്ട് ഈ രീതിയിൽ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ ദാണ്ട് ഒരു ഇഡലി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മണ്ടയിലേക്ക് വെച്ച് നമുക്ക് ഇതെല്ലാം ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇതെല്ലാം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് പറക്കി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മളെല്ലാം ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കണവ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടികളുണ്ട്, നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. അടുത്ത ഞാൻ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഫില്ലിങ്സ് ഒക്കെ തയ്യാറാക്കി ആ തവ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ടുള്ള വെളിച്ചെണ്ണ, ഒരുപാടങ്ങ് വേണ്ട, കുറച്ച്. അപ്പൊ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. എന്താണെന്നറിയോ, ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ഈ എണ്ണയ്ക്കകത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമ്മൾ നന്നായിട്ട് ഫ്ലെയിം മാക്സിമം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അറിയാലോ ഈ പൊടിയെല്ലാം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. ഇനി എന്ത് ചെയ്യുന്നറിയാമോ, ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഒരു രണ്ട് കറിവേപ്പില വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കണവ കുഞ്ഞന്മാരെ ഒന്നിട്ട് അതുണ്ടോ നമുക്കൊന്ന് ഇമ്മാരെ ഒന്ന് മൊരിച്ചെടുക്കണം. രണ്ടെണ്ണം വീതം ഇത് എല്ലാവരും ചെയ്ത് കൺ ചെയ്തത് കണ്ടപ്പോൾ എനിക്കും ഒരു അത് ചെയ്യണമെന്ന് തോന്നി ചെയ്തതാ. പക്ഷേ ഇതൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് കഴിച്ച് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഇതിങ്ങനെ എല്ലാം ഒന്ന് രണ്ടോ ഒന്ന് നന്നായിട്ട് ഈ മസാലയെല്ലാം ഒന്ന് പിടിക്കത്തക്കോണം നല്ലതായിട്ടൊന്ന് തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാം.
അതാണ് കേട്ടോ, നമ്മളും കണവ നിറച്ച്, എല്ലാവരും കണവ നിറച്ച്. അത് കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ തോന്നി, ഞാനത് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇപ്പം പെർഫെക്ഷനായിട്ട് കിട്ടുമെന്നൊന്നും ചെയ്യുമ്പോൾ ഒരു ഊഹം ഇല്ലായിരുന്നു. പക്ഷെ നമ്മളും അതുപോലെ എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ ഇതിന്റെ രുചി എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് അടിപൊളിയായിട്ട് നമ്മൾ കണവ നിറച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കണവ അല്ലെങ്കിൽ കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. അതാണ് എല്ലാം നന്നായിട്ട് ഫ്രൈ ആയി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇനി നമുക്ക് ബാക്കിയുള്ളതൂടെ ചെയ്തെടുക്കണം. പക്ഷെ ഇതുകൊണ്ട് ഞാനിപ്പം വീഡിയോയിൽ നിർത്തി കാണിക്കുന്നത് നിർത്തുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ വെട്ടം പോയി, നമുക്ക് വീഡിയോ ഇനി മഴയും വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ബാക്കി ബാക്കി ഞാനങ്ങ് പിന്നെ വറുത്തെടുക്കുവാണ്. കണ്ടോ, ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി കണവ് കിട്ടുമ്പോഴേ ഇത് ഇത് ഇങ്ങനെയൊന്നും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതങ്ങോട്ട് വെച്ചിട്ട് ബാക്കി ഞാൻ അടുപ്പിലോട്ട് ഇട്ടിട്ട് ഇതൊന്ന് തണുക്കുമ്പോഴത്തേക്ക് അതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാവേ. അപ്പൊ നമ്മുടെ കണവ നിറച്ചത് റെഡി ആയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് തണുത്തിട്ടുണ്ട്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് ഒരിക്കലും നമ്മൾ പിന്നെ തീ കൂട്ടിയിട്ട് റെഡിയാക്കരുത്. കാരണം കാരണം ഒന്നാമത് അത് കരിയും, രണ്ടാമത് അതിനെക്കാട്ടി പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടിത്തെറിക്കും കേട്ടോ. അതായത് ഇങ്ങ് പെട്ടെന്ന് പൊട്ടിയിട്ട് നമ്മുടെ ദേഹത്തൊക്കെ ആവും. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഫ്ലെയിം കുറച്ചിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു പ്രോസസ്സിലോട്ട് പോകാവൂ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്യുവാണ്. ഞാൻ കട്ട് ചെയ്തത് ശരിയായില്ലേ? ഞാൻ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. സൂപ്പറാ, അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. ഗ്രേവിയൊക്കെ അടിപൊളിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കണവ കിട്ടുമ്പോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ടാറ്റ, ഓക്കെ, ബൈ ബൈ. ഇതിന്റെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞേക്കണേ.